നമസ്കാരം, ഞാൻ മിനി സുരേഷ്, വയനാട്ടിലാണ് താമസം. ഒരു ടയർ ബിസിനസ് നടത്തി വരുന്നു. കൂടാതെ ഞാൻ ഫാബ്രിക് പെയിൻറ്റിങ് കോച്ചാവാനുള്ള തയ്യാറെടുപ്പിലാണ്. സാറിൻ്റെ ഒരു ഡിജിറ്റൽ ഡയമണ്ട് സ്റ്റുഡൻറ്റ് കൂടിയാണ് ഞാൻ. എൻ്റെ ബിസിനസ്സിലും കോച്ചിങ്ങിലും ആവശ്യമായ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ്റെ ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ സാറിൻ്റെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്. വിപിൻ സാറിൻ്റെ Hypnotic English Forever വർക്ക്ഷോപ്പിൽ പങ്കെടുത്തതോടുകൂടി എനിക്ക് നല്ല കോൺഫിഡൻസ് ആയി. തീർച്ചയായും ഇംഗ്ലീഷിലെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ വർദ്ധിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ ഇതുവരെ സ്കൂളുകളിലും കോളേജുകളിലും നിന്നും പഠിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി സാർ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിലൂടെ നമുക്ക് എങ്ങനെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് എങ്ങനെ നമ്മളെ കഴിവുകൾ വർദ്ധിപ്പിക്കാമെന്ന് സാറ്, ഇംഗ്ലീഷിലുള്ള കഴിവുകൾ വർദ്ധിപ്പിക്കാമെന്ന് സാർ പഠിപ്പിച്ചു തരുന്നു. സാറിൻ്റെ ഈ സിസ്റ്റം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്ക് എന്ത് വേണമെന്നും എന്ത് വേണ്ടെന്നും മനസ്സിലാക്കി അത് ആവശ്യമുള്ളത് മാത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നതിലൂടെ നമ്മളുടെ ഇംഗ്ലീഷിൽ നമുക്ക് നല്ല കോൺഫിഡൻസോടുകൂടി ഇംഗ്ലീഷ് സംസാരിക്കാനും കൈകാര്യം ചെയ്യാനുമുള്ള ഒരു സിസ്റ്റമാണ് സാറ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആർക്കും വിപിൻ സാറിൻ്റെ ഹിപ്നോട്ടിക് ഇംഗ്ലീഷ് ഡയമണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു.